സർ, ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ ആരാണോ മുന്നേറുന്നത് അവർ രാജ്യം ഭരിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഒരു തിരിച്ചടി കിട്ടി. ഇതിന് പിന്നിൽ ചില ഹിഡൻ അജണ്ടകളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഒപ്പം ഇതിൻ്റെ ഒരു ഘട്ടം ഘട്ടമായുള്ളൊരു കണക്കുണ്ടല്ലോ, അതൊന്ന് വിലയിരുത്തിയാൽ അത് വ്യക്തമാകുമെന്ന് തോന്നുന്നു.
ഇത് ബി ജെ പി തന്നെ അതിൽ ചില അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം പോയി വളരെ വിശദമായി ഇതിനെപ്പറ്റിയൊക്കെ ഡൽഹിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം.
മോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നഡ്ഡ അവർ എല്ലാവരും കൂടി ഒന്നിച്ച് നിന്നൊരു ചർച്ച വ്യാഴാഴ്ച ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
രണ്ട് ദിവസം ആദിത്യനാഥ് അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ ചില തരം അട്ടിമറികൾ നടന്നതായിട്ട് തോറ്റുപോയ ബി ജെ പി സ്ഥാനാർത്ഥികൾ ആരോപിക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് നടന്നിട്ടുള്ള ഒരു അട്ടിമറി വോട്ടെടുപ്പിൽ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ ഉയർന്നു വരുന്നത്.
ആ. ഉം.
അത് കൂടുതൽ വിവരങ്ങൾ പിൽക്കാലത്ത് വരുമായിരിക്കും. അപ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിലെ ചില ഉന്നതർക്ക് തന്നെ ഇതിൽ പങ്കുണ്ടോ എന്നുള്ള സംശയമൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭായോഗത്തിൽ എന്തായാലും രണ്ട് ഉപമുഖ്യമന്ത്രിമാർ പങ്കെടുത്തിട്ടില്ല.
ആ.
അവർ ഈ കിഴക്ക് കിഴക്കൻ യു പി, പടിഞ്ഞാറൻ പശ്ചിമ യു പി,
ഉം.
മധ്യ യു പി, മറ്റേ ഇവിടെയൊക്കെ
ഉം.
ആഭ്യന്തര അട്ടിമറി, ഇൻറ്റേർണൽ സബട്ടാഷ് നടന്നതായിട്ട് സംശയിക്കുന്നുണ്ട്. അതായത് പാർട്ടിക്കുള്ളിൽ തന്നെ ചില ആളുകൾ പ്രവർത്തിച്ചതായിട്ട് ഈ തോറ്റുപോയ ആളുകൾ സംശയമുയർത്തിയിട്ടുണ്ട്.
ഉം. ആ. അത് ബി ജെ പിയിൽ നിന്ന് തന്നെ ചിലർ എതിരായി പ്രവർത്തിച്ചു എന്ന്
ആ എതിരായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള സംശയങ്ങൾ അവിടെ ഉയരുന്നുണ്ട്. ബി ജെ പിയിൽ ഇങ്ങനെ തന്നെ ഒരു ആഭ്യ ആഭ്യന്തരമായ ഒരു അട്ടിമറി ഉണ്ടായോ എന്നുള്ള സംശയമാണ് ഈ തോറ്റുപോയ സ്ഥാനാർത്ഥികൾ ഉയർത്തുന്നത്.
പ്രശ്നങ്ങൾ. ഉം.
അതിന് ഉദാഹരണമാണ് രാംപൂർ.
ഉം.
പശ്ചിമ യു പിയിലാണ് രാംപൂർ. മുമ്പ് രാംപൂർ നവാബൊക്കെ ഭരിച്ചിരുന്ന സ്ഥലമാണത്.
ആ.
അവിടെ മുസ്ലിം കൂടുതൽ വോട്ടർമാരൊക്കെ ഉള്ള സ്ഥലമാണ്.
കൂടുതൽ ഉള്ള സ്ഥലം. ഉം.
ഇപ്പോൾ അവിടെ ഘനശ്യാം സിംഗ് ലോധി ആണ് ജയിച്ചിരുന്നത്.
ഉം. ഉം.
അദ്ദേഹമായിരുന്നു സിറ്റിംഗ് എം പി മറ്റേ മത്സര രംഗത്ത്. അദ്ദേഹം തോറ്റുപോയി.
ഉം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉപതെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹം ജയിച്ചിരുന്നത്. എന്ന് പറയുമ്പോൾ ജനങ്ങളെ വെറുപ്പിക്കാനായിട്ട് വേണ്ടത്ര സമയമായിട്ടില്ല, രണ്ടു കൊല്ലേ ആയിട്ടുള്ളൂ എം പി ആയിട്ട്.
ഉം. ആ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ. ഇപ്പം ജയിച്ചിരിക്കുന്നത് ഡൽഹിയിൽ നിന്ന് വന്ന ഒരു പള്ളിയിലെ
ഉം.
ജി ഖാസിയോ മറ്റോ ആയിട്ടുള്ള മെഹ് മൊഹീബുള്ള ആണ് ജയിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ വ്യത്യാസം വന്നിരിക്കുന്ന എൺപത്തേഴായിരം വോട്ടാണ്.
ഉം.
വലിയ വ്യത്യാസമാണ് ഈ തോൽവി.
ഉം. ഓ.
ഭൂരിപക്ഷം മൊഹീബുള്ളയ്ക്ക് കിട്ടിയിരിക്കുന്ന എൺപത്തേഴായിരം വോട്ടാണ്.
ഉം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ അസം ഖാൻ ആണ് ജയിച്ചിരുന്നത്. അസം ഖാൻ ആ മറ്റേ ക്രിമിനല്, അതെ, അസം ഖാൻ്റെ ആളുകളൊക്കെ ഇത്തവണ എസ് പി ഒഴിവാക്കിയിരുന്നു.
ഉം. അസുഖം. അതെ. ആ.
എന്നിട്ട് അസം ഖാൻ്റെ ആളുകൾ സ്വ സ്വന്തമായിട്ടൊരു സ്ഥാനാർത്ഥിയെ നിർത്തും എന്നൊക്കെയുള്ള ഭീഷണിയൊക്കെ ഉണ്ടായ സ്ഥലമാണ് ഇതൊക്കെ.
ആ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിക്ക് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടുണ്ടായിരുന്നു.
ആ.
ഇപ്പോൾ അത് നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനമായിട്ട് ചുരുങ്ങി.
ആ.
പിന്നെ വേറൊന്ന് ശ്രാവസ്തി, കിഴക്ക് കിഴക്കൻ യു പിയിലാണ്.
ഉം. ഉം.
അവിടെ ഈ ആഭ്യന്തര അട്ടിമറി ഉണ്ടായി എന്ന് സ്ഥാനാർത്ഥി പരാതി ഉന്നയിച്ചിട്ടുണ്ട്.
ഉം.
അത് ഉന്നയിച്ചിരിക്കുന്നത് ഇപ്പോൾ അവിടെ പഴയൊരു എം പി ആണ് അട്ടിമറി നടത്തിയത് കൊടുത്തത് എന്ന് പറയുന്നുണ്ട്.
ഉം. നേതൃത്വം കൊടുത്തതെന്ന് അല്ലേ? ആ.
മുമ്പ് എം പി ആയിരുന്ന ബി ജെ പിക്കാരൻ തന്നെ സീറ്റ് കിട്ടാത്തയുള്ള ബുദ്ധിമുട്ടുമൊക്കെ അതിൻ്റെ ഉണ്ടാകാം.
ഉം. അതിന് പിന്നിലുണ്ടാവും.
ഇങ്ങനെ അപ്പോൾ ഇതൊക്കെ സൂചനകളാണ്.
ഉം. ഉം.
ഇങ്ങനെ ഈ സിറ്റിംഗ് എം പിമാരായിട്ട് ഒഴിവാക്കിയ ആളുകളൊക്കെ പാർട്ടിക്കിട്ട് തന്നെ പണിതിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയായിരിക്കും.
അതെ.
അപ്പോൾ ഇവിടെ നിന്നിരുന്നത് സാകേത് മിശ്ര ആയിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, തോറ്റുപോയത്.
ഉം. ഉം. ഉം.
ഈ സാകേത് മിശ്ര ആരാന്നറിയോ?
ഉം.
ഈ അയോധ്യ കമ്മിറ്റിയില്ലേ, ക്ഷേത്ര കമ്മിറ്റി, അതിൻ്റെ നേതാവില്ലേ നൃപേന്ദ്ര മിശ്ര, മുമ്പ് I A എസിലൊക്കെ ഉണ്ടായിരുന്നു.
ആ. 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 ഉണ്ടായിരുന്നു. ആ.
നൃപേന്ദ്ര മിശ്രയുടെ മകനാണ് ഈ സാകേത് മിശ്ര.
അത് ശരി.
അപ്പം അന്വേഷിച്ച് പിടിച്ച് തന്നെ
അത്രയും വന്ന് അന്വേഷിച്ച് കണ്ടെത്തിയതല്ലേ?
ആ അന്വേഷിച്ച് പിടിച്ച് അയോധ്യ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കിയ അയാൾക്കിട്ട് തന്നെ പണിതേക്കാന്ന് പറഞ്ഞിട്ട് സാകേത് മിശ്രയെ തോൽപ്പിച്ചിരിക്കുക അവിടെ.
ആ.
പിന്നെ ഷെഡ്യൂൾഡ് ഈ സംവരണ സീറ്റ്, പട്ടികജാതി സംവരണ സീറ്റാണ് ലാൽഗഞ്ച്.
ആ. ആ.
ആ ലാൽഗഞ്ചിൽ നീലം സൊങ്കാർ ഒന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം വോട്ടിന് തോറ്റു.
ഉം. ആ.
യു പിയിൽ നാൽപ്പത് സീറ്റിൽ അമ്പത് ശതമാനത്തിലധികം വോട്ട് കിട്ടിയിരുന്നു.
ആ. ആ.
ഇതുകൊണ്ടൊക്കെയാണ് വലിയ പരിക്കുകളില്ലാതെ ഇത്തവണ രക്ഷപ്പെടുന്നൊക്കെ പറഞ്ഞിരുന്നത്.
ഓ.
നാൽപ്പത് സീറ്റിൽ അമ്പത് ശതമാനം വോട്ടുണ്ടെങ്കിൽ ചുരുങ്ങുകയാണെങ്കിൽ തന്നെ എത്ര, മുപ്പത് ശതമാനം പോയാൽ ഇരുപത് ശതമാനം ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ.
പക്ഷെ ആ നാൽപ്പത് സീറ്റ് എന്ന് പറഞ്ഞത് പതിമൂന്ന് സീറ്റായിട്ട് ചുരുങ്ങി.
ആ.
അമ്പത് ശതമാനം വോട്ടുള്ള സ്ഥലം കൂടിയൊക്കെ കടപുഴകി പോയിട്ടുണ്ട്.
ആ.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ആഭ്യന്തര അട്ടിമറി ഉണ്ടെന്ന് ഈ നീലം സൊങ്കാറും പറയുന്നുണ്ട്.
അപ്പോൾ ഇവർ ഈ ആഭ്യന്തര അട്ടിമറി ഉണ്ടെന്ന് പറയുമ്പോൾ ഇവർക്ക് ഈ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കിട്ടിയ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ.
ആ ആണല്ലോ, ഗൗരവമായിട്ടാണ് ഉത്തർപ്രദേശിൽ എടുക്കേണ്ടിയിരുന്നത്.
അപ്പോൾ അതിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണേണ്ട ഒരു കാര്യം. ആ
അത് ചില ആളുകൾക്ക് യോഗിയോടുള്ള വിരോധമാണോ എന്നൊക്കെ.
ആ
എന്തായാലും യോഗിയോട് നിങ്ങൾ ശക്തമായിട്ട് മുമ്പോട്ട് പോവുക എന്ന് ദേശീയ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേശീയ നേതൃത്വത്തിനും സൂചനകൾ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും. അപ്പോൾ പക്ഷേ യോഗി അതിനകത്ത് വിശ്വസിക്കാവുന്ന ആളാണെന്ന് ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ അത് യോഗി അങ്ങനത്തെ ആളൊന്നുമല്ലല്ലോ. ഇപ്പോൾ വാരാണസിയിൽ എന്തൊക്കെ പറഞ്ഞാലും യോ മറ്റേ മോദിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ അത്രയും വോട്ട് തന്നെ, ഭൂരിപക്ഷമല്ല, ടോട്ടൽ വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. ആ ആ ആ
കഴിഞ്ഞ തവണ എസ് പി വേറെയും കോൺഗ്രസ് വേറെയാണ്.
ആ ആ ആ
ശാലിനി കോൺഗ്രസിൻ്റെ അല്ല എസ് പിയുടെ, അജയ് റായ് തന്നെ കോൺഗ്രസിൻ്റെ.
ഉം.
അവർ വെവ്വേറെയാണ് കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നത്.
ഉം. ആ
എത്തവണ എസ് പിയും കോൺഗ്രസും സഖ്യമാണല്ലോ.
ആ അപ്പോൾ വോട്ട് സമാഹരിച്ചു.
അപ്പോൾ വോട്ട് ഒന്നിച്ചാണ് അജയ് റായ്ക്ക് കിട്ടിയത്
ആ ആ അതാണ് ഈ ഭൂരിപക്ഷം കുറയാനുള്ള ഒരു സാഹചര്യം.
ഒരു കാരണം എന്ന് പറയുന്നുണ്ട്.
ഉം.
എന്നാലും അത് പോരല്ലോ.
അതെ.
അപ്പോൾ അവിടെ ഈ സുനിൽ ബൻസാൽ എന്ന് പറഞ്ഞ ആൾക്കാണ് ചാർജ് ഉണ്ടായിരുന്നത്.
ആ
ബി ജെ പിയുടെ മറ്റേ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് രാജസ്ഥാനിൽ നിന്ന്.
ആ
ഈ അമിത്ഷായുടെയൊക്കെ വളരെ അടുപ്പമുള്ള ആളാണ്. ഈ സുനിൽ ബൻസലും മറ്റേ കേശവ് പ്രസാദ് മൗര്യയും ഉപമുഖ്യമന്ത്രി, വലിയ സുഹൃത്തുക്കളുമൊക്കെയാണ്.
ഉം. ആ ഓ ഓ
അവർ പരസ്പരം നമ്മളാണ് ജയിപ്പിച്ചത് എന്ന് പരസ്പരം പറയുന്ന ആളുകളാണ് അവർ.
എന്നുള്ള ആ
മീറ്റിങ്ങിലൊക്കെ ഇദ്ദേഹമാണ് ജയിപ്പിച്ചത്, അല്ല ഇദ്ദേഹമാണ് എന്ന് തിരിച്ചും പറയുന്ന ആളുകളാണ് അവരെ.
ആ ഉം.
പിന്നെ ഈ അജയ് മിശ്ര തോറ്റുപോയ ലഖിംപൂർ ലഖിംപൂർ ഖേരി, അമേഠി, ഫത്തേപൂർ, അമേഠിയിലൊക്കെ തോൽവി ഭീകരല്ലേ, ചന്ദോലി, മുസഫർ നഗർ, ബസ്തി, ബാരാബങ്കി, ഫൈസാബാദ്, ഈ അയോധ്യയുള്ള സ്ഥലം, സുൽത്താൻപൂർ, അലഹാബാദ്, അതായത് മനേക മനേക ഗാന്ധി തോറ്റുപോയ സ്ഥലം,
ഉം. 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 അമേഠി. ഉം. അതെ അതെ. ഉം. ഉം. പരാജയപ്പെട്ട ആ ആ പീലിഭട്ടിന്.
കൗസംബി,
ഉം.
പിലിബത്തിൽ നിന്ന് സുൽത്താൻപൂരിലേക്ക് സീതാപൂര്, ആ രാമൻ്റെ സ്ഥലവും സീതയുടെ സ്ഥലവും തോറ്റുപോയി.
ആ സീതാപൂർ. ആ ആ
അപ്പോൾ ഇവിടെ ലോക്കൽ പ്രാദേശിക എം എൽ എമാരും പണിയെടുത്തിട്ടില്ല എന്ന് ഈ തോറ്റുപോയ ആളുകൾ പരാതിപ്പെടുന്നുണ്ട്.
അപ്പം ഈ
പ്രാദേശിക തലത്തിൽ വേണ്ടത്ര നടന്നിട്ടില്ല എന്നുള്ളതാണ്.
ഗ്രൗണ്ട് വർക്ക് നടന്നിട്ടില്ല.
അത്
സാർ, ഇതിനകത്തൊരു സംശയം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് വിവിധ ഘട്ടങ്ങളിലായിട്ടാണല്ലോ യു പിയിൽ പൂർത്തിയായത്.
ആ
അങ്ങനെയാണെങ്കിൽ ഈ ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ ഉണ്ടായതുപോലൊരു മുന്നേറ്റം ഉണ്ടാകാഞ്ഞതാണോ പിന്നീട് ഈ ബി ജെ പിയുടെ ഒരു ഇടിവിന് കാരണമായത്?
ആ അതെ, ഘട്ടം ഘട്ടമായിട്ടുള്ള കണക്ക് നോക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൽ അഞ്ച് ആറ് ഘട്ടങ്ങളിലാണ് ഉത്തർപ്രദേശിൽ വലിയ തോൽവി ഉണ്ടായിട്ടുള്ളതെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ സമയത്ത് നടന്ന മണ്ഡലങ്ങളിൽ
ആദ്യ ഘട്ടങ്ങളിൽ വലിയ കുഴപ്പമില്ലാതെ പോയിട്ട് പിന്നീട് വല്ലാത്ത എന്തോ ഈ അട്ടിമറിക്കുടെ കാര്യമാണോ ആലസ്യമാണോ എന്നൊക്കെയുള്ളത് കണ്ടുപിടിക്കണം.
ആ കൂടുതൽ പരിശോധിക്കണം അല്ലേ?
കൂടുതൽ പരിശോധനയുടെ ആവശ്യമുണ്ട്. കാരണം ഒന്നാം ഘട്ടത്തിൽ എട്ട് സീറ്റിലേക്ക് വോട്ടെടുപ്പ് നടന്നതിൽ മൂന്ന് സ്ഥലത്താണ് തോറ്റത്.
ആ ജയിച്ചു.
അഞ്ച് സ്ഥലത്ത് ജയിച്ചിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ.
ആ
പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഉള്ള എട്ട് സീറ്റായിരുന്നു. ഏ ആ എട്ട് സീറ്റും ജയിച്ചു രണ്ടാം ഘട്ടത്തിൽ.
ആ
മൂന്നാം ഘട്ടത്തിൽ നഷ്ടപ്പെടാൻ തുടങ്ങി. പത്തെണ്ണത്തിൽ ആറെണ്ണം തോറ്റു. ഏ പത്ത് അപ്പോഴും പത്തിൽ ആറെണ്ണം തോറ്റപ്പോൾ ബാക്കി നാലെണ്ണം എസ് പിക്കാണ് കിട്ടുന്നത്. എന്നാലും തോൽവി ആറാണല്ലോ, നാല് കിട്ടുന്നുണ്ടല്ലോ.
ആ ആ അതെ. ആ
നാലാം ഘട്ടത്തിൽ പതിമൂന്നെണ്ണത്തിൽ എട്ടെണ്ണം തോൽക്കുന്നുണ്ട്. യാദവ് അല്ല, നാലാം ഘട്ടത്തിൽ പതിമൂന്നിൽ എട്ട് കിട്ടുന്നുണ്ട്. യാദവ് കുടുംബ സീറ്റുകളൊക്കെ ഈ ഘട്ടത്തിലാണ്. ഈ മുലായം സിംഗിൻ്റെ കുടുംബക്കാർ മത്സരിക്കുന്നുണ്ടല്ലോ നാല് പേര്, ആ സീറ്റുകളൊക്കെ ഈ ഘട്ടത്തിലായിരുന്നു.
ആ ആ
അതൊക്കെ എസ് പിക്ക് കിട്ടി.
ആ
അഞ്ച് ആറ് ഘട്ടങ്ങളിലാണ് ഏറ്റവും വലിയ തോൽവി ബി ജെ പി നേരിട്ടത്.
ഓ
അഞ്ച് ആറ്. ആറാമത്തെ ഘട്ടത്തിൽ പതിനാല് സീറ്റുണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണം മാത്രമാണ് ബി ജെ പിക്ക് കിട്ടിയത്
അപ്പോൾ അത് വെച്ചാൽ ആ ഘട്ടത്തിലാണ് ഒരു വലിയ തിരിച്ചടി ഉണ്ടായേക്കുന്നത്.
ആ ഘട്ടത്തിൽ. അപ്പോൾ അഞ്ച് ആറ് ഘട്ടത്തിൽ വലിയ തിരിച്ചടി, ആറിലെ ഏറ്റവും വലിയ തിരിച്ചടി. പതിനാലെണ്ണത്തിൽ മൂന്നേ കിട്ടിയുള്ളൂ. ഏഴാം ഘട്ടത്തിൽ പതിമൂന്നെണ്ണത്തിൽ ആറെണ്ണം എസ് പി ആണ് ജയിച്ചത്. ഏ ഏഴാം ഘട്ടത്തിൽ. അപ്പം നാല് ഘട്ടം വരെ കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്. അഞ്ച് ആറ് ഏഴ് ഘട്ടങ്ങളിലാണ് അറുപത് ശതമാനം സീറ്റും പോയത്.
അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാകുന്ന, ആദ്യ ഘട്ടത്തിലുണ്ടാകുന്ന പോലെയുള്ള ഊർജ്ജസ്വലമായ ഒരു വർക്ക് നടക്കുന്നില്ല, ഒരു ആലസ്യം ബി ജെ പിയെ ബാധിച്ചു. അത് ഈ പറയുന്ന എസ് പി മുതലെടുത്തു. അങ്ങനെ മനസ്സിലാക്കിക്കൂടെ?
ആ അതെ. അപ്പോൾ ബീഹാറിലും അവസാന ഘട്ടത്തിൽ ആണ് ചെറിയ തോൽവി വന്നിരിക്കുന്നത്. ഏ അവിടെ നാൽപ്പതിൽ മുപ്പത് കിട്ടിയിട്ടുണ്ട്. എന്നാലും അവസാന ഘട്ടത്തിലാണ് ആ പാറ്റേൺ ബീഹാറിലും വരുന്നുണ്ട്, ഈ അവസാന ഘട്ടത്തിലുള്ളൊരു കുഴപ്പം. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവസാന ഘട്ടത്തിൽ ഈ മൊമെൻറ്റം നിലനിർത്താൻ പറ്റിയിട്ടില്ല, വേഗത, പ്രവർത്തനം നടന്നിട്ടില്ല എന്തോ കാരണവശാൽ.
ആ ഒപ്പ്
അത് വാരാണസിയിലും നടന്നിട്ടില്ല പ്രവർത്തനം എന്നുള്ളത് വാരാണസിയുടെ മാത്രമുള്ള റിപ്പോർട്ടുകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ആ
പല സ്ഥലത്തും പ്രവർത്തകർ വന്ന് പല സ്ഥലത്തുനിന്നും വന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു പ്രവർത്തിക്കുന്നത്.
അപ്പോൾ നിലനിൽപ്പിൻ്റെ പോരാട്ടത്തിൽ ഈ അഖിലേഷ് യാദവ് ആഞ്ഞടിച്ചു ഈ അഞ്ച് ആറ് ഏഴ് ഈ ഘട്ടങ്ങളിലൊക്കെ എന്ന് പറയാം അല്ലേ?
ആ ആ ഘട്ടങ്ങളിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതായത് ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ ദേശീയമായിട്ട് നോക്കുകയാണെങ്കിൽ നൂറ്റി എഴുപ എൺപത്തൊമ്പത് സീറ്റിൽ എഴുപത്താറെണ്ണം കിട്ടിയിട്ടുണ്ട്.
മൂന്ന് നാല് ഘട്ടങ്ങൾ ഈ യു പിയുടെ പറഞ്ഞ പോലെ തന്നെ ദേശീയ തലത്തിലും ഏറ്റവും നല്ല ഘട്ടങ്ങളായിരുന്നു.
ഉം.
നൂറ്റി തൊണ്ണൂറ് സീറ്റിൽ തൊണ്ണൂറ് സീറ്റ് കിട്ടിയിട്ടുണ്ട് മൂന്ന് നാല് ഘട്ടങ്ങളിൽ.
ആ.
അപ്പോൾ ഈ പാറ്റേൺ സത്യത്തിൽ ദേശീയ തലത്തിലും ഈ അഞ്ച് ആറ് ഘട്ടങ്ങളിൽ ദേശീയ തലത്തിൽ മാസീവ് ഡിഫീറ്റാണ് വന്നിരിക്കുന്നത്.
ഉം. ആ ആ
ഏ നൂറ്റിയേഴ് സീറ്റിൽ അമ്പത് സീറ്റേ കിട്ടിയിട്ടുള്ളൂ.
ആ
ദേശീയ തലത്തിലും ഈ ഉത്തർപ്രദേശിൻ്റെ തന്നെ പാറ്റേൺ വന്നിട്ടുണ്ട്. ഏഴാം ഘട്ടത്തിൽ അമ്പത്തേഴ് സീറ്റിൽ പതിനേഴ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ അതായത് ഹിന്ദി ഹൃദയഭൂമിയിലെ ഒരു കണക്കും ഈ യു പിയിലെ കണക്കും ഏതാണ്ട് അല്ലേ?
അതാണ് ഈ യു പി ഒക്കെ വരുന്നത്.
യു പിയിൽ എങ്ങനെയാണോ?
അവസാനത്തെ മൂന്ന് ഘട്ടങ്ങളിലാണ് തോറ്റത്. അത് ചൂട് കൊണ്ടാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആ
കാരണം ആദ്യഘട്ട ഇൻപുട്ട് കിട്ടുമല്ലോ, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
സർവേ നടത്തുന്ന ആളുകളൊക്കെ ബി ജെ പിക്കും ഉണ്ടല്ലോ.
ഉം.
അത് വെച്ചിട്ട് പിന്നീടുള്ള ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഈ നമ്മൾ കുറേയും കൂടി ശ്രദ്ധിക്കണം, നമ്മുടെ പ്രചാരണം ഈ വിഷയങ്ങളിലായിരിക്കണം എന്ന് പറഞ്ഞിട്ട് വീട് വീടാന്തര പ്രചാരണം ഒന്നും നടന്നിട്ടില്ലാത്ത ഒരു മട്ടാണ് യു പിയിൽ കാണുന്നത്. അവസാന ഘട്ടത്തിലാണ് ദേശീയ തലത്തിലുള്ളത്. അത് യു പിയിലാണല്ലോ ശരിക്കും അവസാന ഘട്ടത്തിൽ വന്നത്.
അതെ അതെ. ചുരുക്കം പറഞ്ഞു ചുരുക്കം പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ പാലം വലിച്ചു എന്നുള്ളത് വ്യക്തമാണ്.
ബംഗാളിലും ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ബി ജെ പി ഈ താഴെ തട്ട് മുതലുള്ള ഒരു പരിശോധന നടത്തിയാൽ കുറേ തലകൾ ഉരുളില്ലേ?
അങ്ങനെ തലകൾ ഉരുളാൻ സാധ്യതയുണ്ട്. അതിൽ ചില ഉന്നതന്മാരും പെടും എന്നാണ് ഇതേപ്പറ്റിയൊക്കെ ധാരണയുള്ളവർ പറയുന്നത്. അതൊക്കെ ഉത്തർപ്രദേശിൽ അതിനെ പറ്റിയിട്ടുള്ള ഏതാണ്ടൊക്കെ ധാരണ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ചില തോറ്റുപോയ ആളുകൾ പറഞ്ഞതിനെ പറ്റിയൊക്കെ ഇവിടെ പരാമർശിച്ചല്ലോ പേരുകൾ.
അതെ അതെ
നമുക്കറിയാത്ത ആളുകൾ അല്ലാതെ തന്നെ ഇത് പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ.
പാർട്ടിയുടെ കൈകാ കാര്യകർത്താക്കളൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ഇപ്പോൾ ഒരു സാമാന്യ ധാരണ അതായിരിക്കും മൗനം പാലിച്ചത് യോഗി ആദിത്യനാഥ്.
ആ
അദ്ദേഹം ഇതിനെ പറ്റിയിട്ടുള്ള വിശദമായ അന്വേഷണങ്ങളിലും അത് സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കുന്ന തിരക്കിലുമൊക്കെ ആയിരുന്നിരിക്കും. അതാണ് അദ്ദേഹം വ്യാഴാഴ്ച കൊണ്ടുപോയി കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ടാവുക.
ആ മൗനത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്നിപ്പം ഏതാണ്ട് വ്യക്തമായി വരുന്നു.
മൗനം എപ്പോഴും വാചാലമാണല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.